നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ കോവിഡിനെ തുടർന്നുള്ള നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്റ്റേ അറ്റ് ഹോം നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി വിപണി തുറന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ തെരുവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയൊരു ദുരന്തത്തിന് മുന്നോടിയാണ് എന്നാണ് സർക്കാർ രേഖകൾ സൂചിപ്പിക്കുന്നത്. ജൂണിൽ കൊറോണയുടെ രണ്ടാം തരംഗം യുഎസിൽ ഉണ്ടാകുമെന്നാണ് സർക്കാരിന്റെ റിപ്പോർട്ടുകൾ പറയുന്നത്. നിയന്ത്രണങ്ങൾ പിൻവലിക്കാൻ ഡൊണാൾഡ് ട്രംപ് കാണിച്ച തിടുക്കം കാര്യങ്ങൾ അവതാളത്തിലാക്കുമെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ജൂൺ 1-ാം തീയതി മുതൽ മരണനിരക്ക് കുത്തനെ ഉയരുമെന്നാണ് സർക്കാരിന്റെ രേഖകൾ പറയുന്നതും. 8 ഇരട്ടിയായി മരണനിരക്ക് ഉയരുമെന്നും ഇവർ പറയുന്നു. മെയ് അവസാനത്തോടെ ഒരു ദിവസം മരിക്കുന്നവരുടെ എണ്ണം 3000-മായി ഉയരുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. നിലവിൽ ഇത് 2000 വരെ എത്തി നിൽക്കുകയാണ് യുഎസിൽ. അവിടെ നിന്നാണ് ഈ വൻ വർധനവ് ഉണ്ടാകുമെന്ന പ്രവചനവും സംഭവിക്കുന്നതും. ഓരോ ദിവസം 2 ലക്ഷം കേസുകൾ എന്ന തോതിലേക്കും ഇത് ഉയരും. നിലവിൽ ഇത് 25,000 പോസിറ്റീവ് കേസുകൾ എന്ന നിലയിലാണ് വർദ്ധിക്കുന്നത്. അതേസമയം ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ വൈറ്റ് ഹൗസിന്റെ പേരിലുള്ളതോ അതല്ലെങ്കിൽ ടാസ്ക് ഫോഴ്സിന് സമർപ്പിച്ചതോ അല്ലെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജൂഡ് ഡീർ പറഞ്ഞു. അമേരിക്കൻ ജനതയുടെ ആരോഗ്യം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഥമ പരിഗണനയിലുള്ളതാണ് എന്നും ഡീർ പറയുന്നു. വിപണി തുറക്കാനായി ട്രംപ് വലിയ സമ്മർദ്ദങ്ങളായിരുന്നു പയറ്റിയത്. മിഷിഗണിൽ പ്രതിഷേധക്കാർ തോക്കുമായിട്ടാണ് രംഗത്തിറങ്ങുകയും ചെയ്തത്. സംസ്ഥാനങ്ങളിൽ വിപ്ലവ പ്രവർത്തനം നടത്താനും ട്രംപ് ആഹ്വാനം ചെയ്തിരുന്നു. പ്രതിഷേധക്കാരെ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് പ്രതിഷേധക്കാർക്ക് സ്പോൺസർ ചെയ്യുന്നത് എന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇതുവരെ 10 ലക്ഷത്തിലധികം പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. 68,000 പേരാണ് അവിടെ മരിച്ചത്. 1 ലക്ഷം പേർ വരെ മരിക്കാമെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നേരത്തെ മരണനിരക്ക് 70,000 വരെ എത്താനേ സാധ്യതയുള്ളൂ എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇതാണ് പിന്നീട് ഇദ്ദേഹം തിരുത്തിയതും. ചില സംസ്ഥാനങ്ങൾ ആരോഗ്യ പ്രവർത്തകരുമായി ചർച്ച ചെയ്ത ശേഷമേ നിയന്ത്രണങ്ങൾ പിൻവലിക്കൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ലോക്ക്ഡൌൺ പിൻവലിക്കരുതെന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശവുമുണ്ടായിരുന്നു. വൈറ്റ് ഹൗസ് ഡോക്ടർ ആന്റണി ഫൗസിയും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചതും. ന്യൂയോർക്കിൽ പെട്ടെന്ന് നിയന്ത്രണം പിൻവലിക്കില്ലെന്ന് ഗവർണർ ആൻഡ്രൂ കുവോമോ പറഞ്ഞിട്ടുമുണ്ട്. ഓരോ മേഖലയിലെയും രോഗവ്യാപ്തി മനസ്സിലാക്കിയ ശേഷമേ നിയന്ത്രണം പിൻവലിക്കൂ. അതും ഓരോ മേഖലയിൽ മാത്രമായിരിക്കും. അതേസമയം രോഗത്തെ നിയന്ത്രിച്ചെന്ന ആശ്വാസത്തിലാണ് അമേരിക്ക ഇപ്പോൾ ഉള്ളത്. രണ്ടാം തരംഗം സാമ്പത്തികമായും യുഎസിനെ തകർക്കുമെന്നതും വളരെ വ്യക്തവുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.